ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒ.വി. ഉഷ, പ്രമുഖ കവയിത്രി, ഗാനരചയിത്രി.
ഞാൻ ഒ.വി. ഉഷ, എഴുത്തുകാരി. ഭാരതത്തിലെ ആദ്യ കാവ്യമാണ് രാമായണം. അതിന്റെ രചയിതാവ് വാൽമീകി ആദ്യ കവിയുമാണ്. കവിയിൽ നിന്നും കാവ്യത്തിൽ നിന്നും നമുക്ക് പാഠങ്ങളുണ്ട്. കാട്ടുകള്ളനിൽ നിന്ന് പോലും ഉന്നതമായ ഋഷിബോധത്തിലേക്ക് പരിണമിക്കാം എന്നതാണ് വാൽമീകിയുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കാവ്യമാകട്ടെ മാനുഷിക മൂല്യങ്ങളുടെ കലവറയുമാണ്. വാൽമീകി രാമായണം ഒറിജിനൽ രചിച്ചിരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. കാലക്രമേണ കൃതി അനേക ഭാഷകളിൽ പുനരാഖ്യാനം ചെയ്യപ്പെട്ടു. 300-ലേറെ വെർഷൻസ് ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും രാമകഥ പ്രചരിച്ചിട്ടുണ്ട്. പുനരാഖ്യാനങ്ങളിൽ മൂലകൃതിയിൽ നിന്നും പല വ്യതിചലനങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാം. ഉദാഹരണത്തിന്, ഒരു കഥയിൽ സീത രാവണന്റെ മകളാണ്. ഭാരതീയ കാവ്യ സംസ്കൃതിയുടെ ഒരു അടിത്തറ എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു കൃതിയാണ് രാമായണം. കാവ്യഭംഗിയോടൊപ്പം ഉന്നത ചിന്തകളും നിലപാടുകളും ഈ കൃതിയിൽ ധാരാളമായിട്ടുണ്ട്. ശ്രീരാമനെ നോക്കണം. യുവരാജകുമാരനായ രാമൻ പട്ടാഭിഷേകത്തിനൊരുങ്ങുകയാണ്. അപ്പോ തലേന്ന് അധികാരം വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവുന്നു. അതും പരിഭവമോ കാലുഷ്യമോ ഒന്നുമില്ലാതെ തയ്യാറാവുകയാണ്. മറ്റൊരു രീതിയിലായി ചിന്തിക്കുന്നുമുണ്ട് രാമൻ. കാട്ടിലെ ഋഷിമുനിമാരെ കാണാനും അവരുടെ സാമീപ്യം അനുഭവിക്കാനും അവരിൽ നിന്ന് അറിവുകൾ നേടാനും ഉള്ള അവസരമായിട്ട് ഇതിനെ രാമൻ കാണുകയാണ്. അതിനിടയാക്കുന്നത് കൈകേയിയുടെ സ്വാർത്ഥമാണ്. എങ്കിലും രാമന് ആ അമ്മയോട് നന്ദി തോന്നുകയാണ്. അനുജൻ ഭരതൻ തന്റെ അമ്മയെ കുറിച്ച് അറിയുന്നത് രാമൻ അയോധ്യ വിട്ട ശേഷമാണല്ലോ. പൂജാർഹനായ ജ്യേഷ്ഠനോട് അമ്മ കാണിച്ച അനീതി ഭരതനെ രോഷാകുലനാക്കുന്നു. ജ്യേഷ്ഠനെ തേടിപ്പിടിച്ച് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചെരുപ്പ് കൊണ്ടുവന്ന് സിംഹാസനത്തിൽ ഭരതൻ പ്രതിഷ്ഠിക്കുന്നു. എന്നിട്ട് രാമനാമത്തിൽ രാജ്യപരിപാലനം നടത്തുന്നു. ആ സഹോദര സ്നേഹം സമാനതകളില്ലാത്തതാണ്. മറ്റൊരനുജൻ ലക്ഷ്മണൻ കാട്ടിൽ ഉറക്കമുപേക്ഷിച്ച് ശ്രീരാമനും സീതയ്ക്കും കാവൽ നിൽക്കുന്നു. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹവും ആശ്ചര്യകരമാണ്. സ്വന്തം രക്തത്തിൽ ജനിക്കാത്ത മകനാണ് രാമൻ. ആ രാമന്റെ വേർപാട് താങ്ങാനാവാതെയാണ് ദശരഥൻ മരിക്കുന്നത്. ആത്മബന്ധം രക്തബന്ധത്തെ പോലെയോ അതിലുപരിയോ ആണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു ഋഷിയായ കവി.
വില്ലനായി നാം കാണുന്നത് രാവണനെയാണ്. ആ രാവണൻ പോലും വലിയവനാണ്. എന്തെന്നാൽ സീതയെ രാവണൻ ബലാത്കാരമായി വിവാഹം ചെയ്തില്ല. മറ്റൊരു കാര്യം ഹനുമാന്റെ സൗഹൃദ ഭക്തിയാണ്. ത്യാഗത്തിന്റെയും ഉദാത്തമായ ആത്മബന്ധങ്ങളുടെയും മഹിമയാണ് നാം ഈ രാമായണത്തിൽ കാണുന്നത്. രാമന്റെയും സീതയുടെയും ബന്ധവും അങ്ങനെ തന്നെയാണ്. 14 സംവത്സരങ്ങൾ അവർ സുഹൃത്തുക്കൾ മാത്രമായല്ലേ കാട്ടിൽ കഴിച്ചുകൂട്ടിയത്. ഭാരതത്തിലെ ജനജീവിതത്തെയും കലാസാഹിത്യ മണ്ഡലങ്ങളെയും തലമുറകളായി സ്വാധീനിച്ചു വരുന്ന, ഇനിയും സ്വാധീനിക്കാൻ പോകുന്ന ഒരു കൃതിയാണ് രാമായണം. ഞാനൊരു രാമഭക്തയല്ല, പക്ഷേ കുഞ്ഞുനാളിൽ തന്നെ അമ്മ പറഞ്ഞു തന്ന് ആ രാമകഥ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത് ആഴത്തിലുള്ള മാഞ്ഞുപോകാത്ത ഒരു സ്വാധീനം തന്നെയാണ്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.